Sandeep Warrier വിദ്വേഷത്തിൻ്റെയും പകയുടെയും വർഗീയതയുടെയും സംഘർഷഭരിതമായ ഇടത്തു നിന്ന് സ്നേഹത്തിൻ്റെ കടയിൽ അക്കൗണ്ട് തുറന്നിട്ട് ഒരു മാസം പിന്നിടുന്നു. മറ്റ് സ്ഥാനമാനങ്ങളൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല bjp വിട്ട് കോൺഗ്രസിലെത്തിയതെന്ന് സന്ദീപ് വാര്യർ ഇടയ്ക്കിടെ പറയുമെങ്കിലും ഒരു രഹസ്യധാരണ vdsatheesanും സന്ദീപ് വാര്യരും തമ്മിലുണ്ടായിരുന്നു. അത് കോയമ്പത്തൂർ ചർച്ച മുതൽ പാലക്കാട് രാത്രിയുള്ള ഹോട്ടലിൽ നടന്ന ചർച്ച, അതിലൊക്കെ മുഴച്ചു നിന്നത് ഈ വാഗ്ദാനങ്ങളായിരുന്നു, മോഹനസുന്ദരമായ വാഗ്ദാനങ്ങൾ. അതിലൊന്നായിരുന്നു kpcc general secretary സ്ഥാനം. kpcc general സെക്രട്ടറിമാർ ആകെ 22 പേരാണ്. അതിലൊരാളായി സന്ദീപ് വാര്യർ വരും, kpcc പുനഃസംഘടന നടക്കും, അതിനു മുമ്പേ തന്നെ സന്ദീപ് വാര്യരെ ആ പദവിയിൽ എത്തിക്കുമെന്നായിരുന്നു ഒരു വാഗ്ദാനം. മറ്റൊന്ന് ഒറ്റപ്പാലം നിയമസഭാ സീറ്റാണ്. അവിടെയും സന്ദീപ് വാര്യർക്ക് ആ സീറ്റ് തരുമെന്നും വാഗ്ദാനം ഉണ്ടായിരുന്നു. അത് നടപ്പിലാക്കാൻ കോൺഗ്രസ്സുകാർ സജ്ജരായി മുന്നോട്ട് ഉണ്ട് താൻ. എന്നാൽ ഈ സന്ദീപ് വാര്യരെ ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് എത്തിക്കുന്നത് എന്തിനാണ് എന്ന ചോദ്യവുമായി മുൻ AICC അംഗം വിജയൻ പൂക്കാട്ട് എന്ന് പറയുന്ന ഒരാൾ, കെ കരുണാകരൻ്റെ അടുത്ത അനുയായിയായിരുന്നു, പക്ഷേ ഇപ്പോൾ അതിങ്ങനെ സജീവമായി രംഗത്ത് വരാറില്ല. അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിലാണ് ഈ വിമർശനം ഉന്നയിക്കുന്നത്. കോൺഗ്രസ് കെട്ടുറപ്പുള്ള ഒരു പാർട്ടിയാണ്. അങ്ങ് soniyagandhi മുതൽ ഇങ്ങ് ksudhakaran വരെയുള്ള നേതാക്കൾ ഇതിനകത്തുണ്ട്. ശശി തരൂരിനെ പോലെയുള്ള വാഗ്മികളും പ്രഗത്ഭന്മാരുമായ ആളുകൾ ധാരാളമുണ്ട്. ഇതിനകത്ത് നേതൃനിരയിൽ വരാൻ യോഗ്യരായ ധാരാളം ചെറുപ്പക്കാരുമുണ്ട്. വേറെ പുറത്തുനിന്ന് വന്ന ഒരാൾ, BJPയിൽ നിന്ന് വന്ന ഒരാൾ ഇവിടെ വന്ന് എന്താണ് പഠിപ്പിക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല എന്ന തരത്തിലായിരുന്നു വിജയൻ പൂക്കാടിൻ്റെ വിമർശനങ്ങൾ. അതേ അവസരം തന്നെ സന്ദീപ് വാര്യർ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പോയി KC വേണുഗോപാലിനെയും കേരളത്തിൻ്റെ ചുമതലയുള്ള AICC general സെക്രട്ടറിയായ ദീപാദാസ് മുൻഷിയെയും കണ്ടിരുന്നു. കണ്ടിട്ട് ഇക്കാര്യങ്ങൾ അവതരിപ്പിച്ചു എന്നാണ് പുറത്തു വരുന്ന വിവരം. സന്ദീപ് വാര്യർ അങ്ങോട്ട് പറഞ്ഞതാണോ, KC വേണുഗോപാലും ദീപാദാസ് മുൻഷിയും ഇങ്ങോട്ട് സന്ദീപ് വാര്യരോട് എന്താണ് വാഗ്ദാനങ്ങൾ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു, നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ പോസ്റ്റിൽ നിയമിക്കും എന്നൊക്കെ പറഞ്ഞു എന്ന കാര്യം വ്യക്തമല്ല. അത് സന്ദീപ് വാര്യർ ഇനി പുറത്ത് പറയണം എന്താണെന്ന്. സന്ദീപ് വാര്യർ ഇപ്പോഴും പറയുന്നത് താൻ സാധാരണ പാർട്ടി പ്രവർത്തകൻ മാത്രമാണ്, തനിക്ക് മറ്റ് സ്ഥാനമോഹങ്ങളോ പദവിമോഹങ്ങളോ ഇല്ല എന്ന് അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും സന്ദീപ് വാര്യർ BJPയിൽ നിന്ന് UDF പാളയത്തെ, പ്രത്യേകിച്ച് കോൺഗ്രസ് അംഗത്വം എടുക്കുമ്പോൾ കോൺഗ്രസിന് ഇപ്പോൾ പ്രിയങ്കരനായി മാറിയിട്ടുണ്ട് സന്ദീപ് വാര്യർ. അതുപോലെ തന്നെ UDF നേതാക്കൾക്കും പ്രിയങ്കരനായി മാറി സന്ദീപ് വാര്യർ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അടിമുടി കോൺഗ്രസ്സുകാരനായി മാറിയതിൻ്റെ തെളിവാണ് AK Antony അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നു, അതുപോലെ M Liju, അങ്ങനെ എല്ലാ നേതാക്കളും തന്നെ സന്ദീപ് വാര്യരെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് പറയുന്നത്. ലീഗിനും നല്ല അഭിപ്രായമാണ്. മുമ്പ് ഒരു പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ ചില വിഷലിപ്തമായ വാക്കുകൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ തെറ്റുകളൊക്കെ ഉപേക്ഷിച്ച് അത് തിരുത്തിയാണ് അദ്ദേഹം പാർട്ടിയിൽ വന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് സ്ഥാനമാനങ്ങൾ നൽകുന്നതിൽ തെറ്റില്ല എന്നാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. കേന്ദ്ര നേതൃത്വം, അതായത് പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം KC വേണുഗോപാലാണല്ലോ സംഘടനാ ജനറൽ സെക്രട്ടറി. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ CPM നിന്നും BJPയിൽ നിന്നുമൊക്കെ വരുന്ന നേതാക്കൾ, അല്പം ക്വാളിറ്റിയുള്ള നേതാക്കൾക്ക് നല്ല പദവികൾ. ഇപ്പോൾ shobhasurendran വന്നു കഴിഞ്ഞാൽ അടുത്ത മന്ത്രിയാണ് shobhasurendran. അതിന് ഒരു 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 എതിർപ്പും പാർട്ടിക്കകത്തില്ല. ശോഭാ സുരേന്ദ്രനെ BJPയിൽ നിന്ന് അടർത്തി കോൺഗ്രസിലെത്തിക്കാനുള്ള ദൗത്യവും പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത് സന്ദീപ് വാര്യരാണ്. അതുപോലെ നിരവധി ആളുകളെ പാർട്ടിയിലേക്ക് എത്തിക്കുവാനുള്ള ഉത്തരവാദിത്തം സന്ദീപ് വാര്യർക്കുണ്ട്. വയനാട് പ്രസിഡന്റായിരുന്ന ആൾ കോൺഗ്രസിലേക്ക് ഉടനെ തന്നെ എത്തിയിരിക്കും. എന്നാൽ CPM-ൽ നിന്ന് പോകുന്ന ആളുകളൊക്കെ BJP-യിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. BJP വിടുന്ന ആളുകൾ കോൺഗ്രസിലേക്കും വരുന്നുണ്ട്. ഈ പ്രവണത ഇങ്ങനെ കേരള രാഷ്ട്രീയത്തിൽ തുടരുമ്പോഴാണ് സന്ദീപ് വാര്യർക്ക് വളരെയധികം ജനപ്രീതി കിട്ടുന്നത്. പാർട്ടി പരിപാടികളിലും അതുപോലെ തന്നെ ഉദ്ഘാടനങ്ങളുമൊക്കെ സന്ദീപ് വാര്യർ നിർവഹിക്കുന്ന സ്ഥിതിയിലേക്കൊക്കെ പെട്ടെന്ന് കാര്യങ്ങൾ മാറി. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ KC വേണുഗോപാലിൻ്റെ നയം ഇതാണ്, പ്രമുഖമായ സ്ഥാനം നൽകുക, അതിന് ഒരു തടസ്സവും ഉണ്ടാകില്ല എന്നാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ KPCC പുനഃസംഘടനയെക്കുറിച്ച് നേതാക്കൾ തലപുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ആദ്യ പിടിച്ച് നെട്ടോട്ടം ഓടുകയാണെന്നുള്ള വാർത്തയൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഈ സന്ദീപ് വാര്യരെ പുനഃസംഘടനയ്ക്ക് മുന്നേ തന്നെ KPCCയുടെ ജനറൽ സെക്രട്ടറി ആക്കാനുള്ള തീരുമാനം നേതാക്കൾക്കിടയിലുണ്ട്. ഒരുപക്ഷെ എങ്കിൽ പ്രഖ്യാപനം ഉടനെ ഉണ്ടാകാം. പക്ഷേ എതിർപ്പ് കൂടിയാൽ അതെങ്ങനെയാണ് എതിർക്കുന്നത്? എങ്ങനെയാണ്? BJP സംസ്ഥാന കമ്മിറ്റിയിൽ എത്ര അംഗങ്ങളുണ്ടെന്ന് അറിയാമോ? 180 പേരുണ്ട്. 180 പേരടങ്ങിയ സമിതിയുടെ ഒരംഗം മാത്രമായിരുന്നു സന്ദീപ് വാര്യർ. അതുകൊണ്ടാണ് BJP അദ്ദേഹത്തിന് വില ലഭിക്കാതെ പോയത്. എന്നാൽ KPCCയുടെ ഘടന അനുസരിച്ച്, കേരളത്തിലെ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ഘടന, സംഘടനാ ഘടന അനുസരിച്ച് അതിൽ ജനറൽ സെക്രട്ടറിമാർ ആകെ 22 പേരേ ഉള്ളൂ. KPCC സെക്രട്ടറിമാരുടെ എണ്ണം അതേസമയം വളരെ കൂടുതലാണ്. അപ്പോൾ സന്ദീപ് വാര്യരെ KPCC secretary ആക്കുന്നതിൽ ആർക്കും പരിഭവമില്ല. പക്ഷേ ജനറൽ സെക്രട്ടറി എന്ന പദവി 22 പേരിൽ ഒരാളാക്കി മാറ്റുക എന്ന് പറയുന്നത് വലിയ പദവിയാണ്. അതിലേക്ക് എത്തിക്കണോ വേണ്ടയോ എന്ന് നേതൃത്വം പുനരാലോചിക്കണമെന്നാണ് വിജയൻ പൂക്കോടിനെ പോലുള്ള ആളുകൾ ഇങ്ങനെ വിമർശനവുമായി വരുന്നത്. എന്തായാലും സന്ദീപ് വാര്യർക്ക് കൃത്യമായ ഉറപ്പ് കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് VD സതീശനാകട്ടെ, K സുധാകരനാകട്ടെ, AK ആന്റണിയാകട്ടെ, ഇപ്പോഴുള്ള മിക്കവാറും എല്ലാ നേതാക്കൾക്കും തന്നെ സന്ദീപ് വാര്യരോട് ഇഷ്ടവുമാണ്. അദ്ദേഹം നല്ല മനോഹരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് കോൺഗ്രസിൻ്റെ വിലയിരുത്തൽ. പുനഃസംഘടനയ്ക്ക് മുമ്പ് തന്നെ പാർട്ടിയിൽ KPCC general secretary സ്ഥാനം സന്ദീപ് വാര്യർക്ക് ലഭിച്ചാലും അതിശയമില്ല. എന്നാൽ അത് കൊടുക്കുന്നതിന് മുന്നേ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ പാർട്ടി ഇഴകീറി പരിശോധിക്കേണ്ടി വരും. പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെങ്കിൽ പുനഃസംഘടനയോടുകൂടി മാത്രമേ സന്ദീപ് വാര്യർക്ക് സ്ഥാനം ലഭിക്കുകയും ഉള്ളൂ.